Hello guys, Sachus വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പരിസ്ഥിതി ദിനമായതുകൊണ്ട് ഞാൻ ഇവിടെ എനിക്ക് ഒരു ചെടി കിട്ടിയിട്ടുണ്ട്. ഞാനത് കുഴിച്ച് കുഴിച്ചിടാൻ പോവുകയാണ്. രാവിലെ എനിക്കതിന് സമയം കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്കൂൾ വിട്ട് വന്നിട്ട് ഇത് നടാന്ന് കരുതിയത്. ഇനി ഞാൻ കുഴി കുഴിക്കാൻ പോവുകയാണ്. അതിന് ഞാൻ ഇവിടെ കിടക്കുന്ന ഒരു കത്തി പോലത്തെ സാധനം എടുത്തിട്ട് കുത്താൻ വേണ്ടി പോവുകയാണ്.
പിന്നെ ഇതിനൊരു സ്വഭാവമുണ്ട്. പിന്നാക്കം ഒരുത്തനുണ്ട്, എനിക്കറിയില്ലേ? നമ്മള് എവിടേക്കും ഓൾക്ക് പറ്റിയാലേ ഓള് ഓള് സിറ്റൗട്ടും.
അപ്പൊ ഇതാണ് എൻ കുഴി ഇട്ടിട്ടുണ്ട് നമ്മൾ. എന്നിട്ട് ഇനി ഞങ്ങൾ ചെടി നടാൻ വേണ്ടി പോവുകയാണ്.
തന്ത നോക്കും, തന്ത കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഞാനല്ലേ ഇവിടെ.
കുറച്ച് മണ്ണ് ഇങ്ങോട്ട് പോരെ, ഈ മണ്ണും കൂടി ഇങ്ങോട്ട് പോരെ. നിങ്ങളും ഇതുപോലെ ചെടി നടൂ. നിങ്ങളും ഇതുപോലെ ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാനൊരു മരം നട്ടു, നിങ്ങളും കൂടി ഒരു മരം നടണം. പ്രകൃതിയെ സംരക്ഷിക്കണം. ബായ്.